അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, 2024 സമസ്ത kerala ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് നടത്തുന്ന 5 7 ക്ലാസ്സുകളുടെ പൊതുപരീക്ഷയ്ക്ക് ഖുർആൻ പരീക്ഷയിൽ എന്തെല്ലാം ചോദിക്കും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അഞ്ചാം ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് ഖുർആനെ മുഴുവനുമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഖുർആനിലെ ഏതെങ്കിലും ഭാഗത്തു നിന്ന് ഉസ്താദുമാരെ നാലുവരി ഓതിപ്പിക്കും. അത് നിയമങ്ങൾ അനുസരിച്ച് വിദ്യാർത്ഥികൾ ഓതിക്കൊടുക്കേണ്ടതാണ്. അഞ്ചാം ക്ലാസ്സിലെ hifz പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത് സൂറത്ത് യാസീൻ മുഴുവനുമായി പഠിക്കണം. സൂറത്ത് യാസീനിലെ എവിടെയും ഏതെങ്കിലും ഭാഗത്തുനിന്ന് ഉസ്താദുമാർ പറയുന്ന ഭാഗത്തുനിന്ന് ഉസ്താദുമാർക്ക് കാണാതെ ഓതിക്കൊടുക്കണം. ഏഴാം ക്ലാസ്സിൽ hifz സൂറത്ത് സൂറത്തുൽ വാക്കിയാണ്. സൂറത്തുൽ വാക്കിയയിൽ ഉസ്താദുമാർ ആവശ്യപ്പെടുന്ന ഭാഗത്തുനിന്ന് വരികൾ വിദ്യാർത്ഥികൾ ഓതിക്കൊടുക്കേണ്ടതാണ്. ഖുർആൻ ഓതാൻ പറ്റാത്ത 5 7 ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ നിസ്കാരത്തിലെ ദിക്റുകൾ, സലാത്തുകൾ, ദുആകൾ പഠിക്കണം. അത്തഹിയാത്ത്, അതിനുശേഷമുള്ള സ്വലാത്ത്, അതിനുശേഷമുള്ള ദുആ, ഖുനൂത്ത് പോലെയുള്ള നിസ്കാരങ്ങളിലെ ആദ്യം മുതൽ അവസാനം വരെയുള്ള മുഴുവൻ അദ്കാറുകൾ, സലാത്തുകൾ, ദുആകൾ, അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണമാണ് ഖുർആൻ ഹിഫ്ളിന് പകരം. എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ല വിജയം എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.